ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തി ഫിസിഷ്യൻ ആണ് യൂറിനറി ഇന്ന് ഒരേപോലെ സ്ത്രീകളെയും പുരുഷന്മാരെ ഒരേപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഏറ്റവും കൂടുതൽ കമ്പാരിറ്റീവ്ലി സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏകദേശം ഒരു സിക്സ്റ്റി ടു സെവൻറ്റി സ്ത്രീകളെയാണ് ബാധിക്കുന്നത് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അനാറ്റമിക്കൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചസ് ആണ് നമുക്കറിയാം റീനൽ സിസ്റ്റം എന്ന് പറയുമ്പം കിഡ്നി യുറേറ്റർ ബ്ലാഡർ യുറേത്ര ഇത്രയും സ്ട്രക്ചേഴ്സ് ചേർന്നിട്ടാണ് നമ്മളെ ഈ റീനൽ സിസ്റ്റം ഉള്ളത് അപ്പം ഈ നമ്മൾ കുടിക്കുന്ന വെള്ളം കിഡ്നി വഴി ഫിൽറ്റർ ചെയ്തിട്ട് ബ്ലാഡറിൽ സ്റ്റോർ ചെയ്ത് യുറേത്ര വഴി അത് യൂറിനായിട്ട് പാസ് ഔട്ടായി പോകുന്നു യൂറിനറി ഔട്ട് പുട്ട് എന്ന് പറയുമ്പം ഡെയിലി ഒരു വൺ ടു വൺ പോയിൻറ്റ് ലിറ്റർ ആണ് നമ്മളെ യൂറിനറി ഔട്ട് പുട്ട് ഉണ്ടാകുന്നത് അപ്പം നമ്മളെ യൂറിനറി ഔട്ട്പുട്ടിനനുസരിച്ചായിരിക്കുന്നത് നമ്മളെ വാട്ടർ ഇൻടേക്കും അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ യൂറിനറി ഇൻഫെക്ഷൻസ് കാണപ്പെടുന്നത് അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അനാറ്റമിക്കൽ സ്ട്രക്ചറായിട്ടുള്ള ഷോർട്ട് യൂറേത്ര ഷോർട്ട് യൂറേത്ര എന്ന് പറയുമ്പം യൂറിൻ പാസ് യൂറിൻ പാസ് ചെയ്യുന്ന ഒരു ഒരു പാസേജ് അല്ലെങ്കിൽ ഒരു കെനാലാണ് യൂറേത്ര അപ്പം അവർ സ്ത്രീകളിലെ പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ആ യുറേത്ര ലെങ്ത് വളരെ കുറവാണ് ഏകദേശം ഒരു ഫോർ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഫൈവ് സെൻറ്റിമീറ്റർ അവരുടെ ലെങ്ത് കാണിക്കുന്നു അതാണ് ഒരു റീസൺ മറ്റൊരു അനാറ്റമിക്കൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ആനൽ റീജ്യണും യുറേത്രയും വജേനയും എല്ലാം ക്ലോസ്ഡ് ആണ് ഐ മീൻ എല്ലാം നിയർലി ആണ് എന്നുവെച്ചാൽ വളരെ അടുത്തടുത്താണ് അപ്പോൾ പെട്ടെന്ന് അവർക്ക് ആനസിലൂടെയും അല്ലെങ്കിൽ യുറേത്രയിലൂടെയൊക്കെ ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പം ഈ രണ്ട് കോസസ് ആണ് ഈ സ്ത്രീകളിൽ യു ടി ഐ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു എന്ന് പറയുന്നത് അപ്പം പല രീതിയിലാണ് ഈ യു ടി എന്ന് ഉള്ള ആ ഒരു ഇൻഫെക്ഷൻസ് സിംറ്റംസ് കാണിക്കുക ഇനീഷ്യലി ചിലപ്പോൾ അവർക്ക് യൂറിനറി ആണ് പ്രധാനമായിട്ടും കാണിക്കുക മെയിൻലി അവർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവുക ഒരു പൊകച്ചില് പോലെ അനുഭവപ്പെടാം ചിലർ പറയും ഒരു അർജൻസി ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ടാവുക ചിലപ്പം ടോയ്ലറ്റ് യൂത്ത് യൂറിനേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാലും ചിലപ്പം അവർക്ക് ഒരു ശങ്ക അല്ലെങ്കിൽ ഒരു അർജൻസി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊന്നാണ് ലോവർ അബ്ഡൊമിനൽ പെയിൻ അടിവയട്ടെന്നൊരു ഒരു ഒരു റേഡിയേറ്റിങ് അല്ലെങ്കിൽ ഒരു ഒരു ഏക്കിംഗ് ഒരു ഡൾ പെയിൻ അവർക്ക് അനുഭവപ്പെടാം ചിലർ പറയും അതി അതി നടുവേദന പറയാറുണ്ട് ചിലർക്ക് ബാക്ക് പെയിൻ റേഡിയേറ്റ് ചെയ്തിട്ട് അടിവയറ്റിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇത് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ലക്ഷണമായിട്ടും കണക്കാക്കപ്പെടുന്നു മറ്റൊരു ലക്ഷണമാണ് അവർക്ക് ഗ്യാസ് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഗ്യാസ്ട്രോബിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് ഒരു ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയർ വീർത്ത് വരുന്ന പോലത്തെ ഫീലിംഗ് ഉണ്ടാവാം ഏമ്പക്കം വരിക ഒരു ഫ്ലാറ്റുലൻസ് അതായത് കീഴ് ബുദ്ധിമുട്ട് വരുന്നത് അല്ലെങ്കിൽ ഓഖാനം ഷർദി ഇങ്ങനത്തെ ലക്ഷണങ്ങളാണ് ജി ഐ ടി അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ ട്രാക്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് പറയുന്നത് മറ്റൊരു മെയിൻ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിംറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും യു ടി ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പ്രധാനമായിട്ട് അവർ പറയുന്നതാണ് അമിതമായിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ കൂടുന്നത് അതോടൊപ്പം തന്നെയാണ് അവർ പറയുന്ന ഒരു മെയിൻ സിംറ്റം ആയിട്ടാണ് പനി പ്ലസ് അത് നല്ല രാത്രിയിൽ ഹൈ ടെമ്പറേച്ചർ അതിനോടൊപ്പം തന്നെ നന്നായി വിറയ്ക്കുന്നത് വിറയിലോട് കൂടിയിട്ടുള്ള പനി അനുഭവപ്പെടാം പിന്നെ ചിലർ പറയും ഈ മൂത്രം ഒഴിക്കുമ്പോൾ അവർക്ക് ബ്ലഡ് അല്ലെങ്കിൽ ഹാമറ്റൂറിയ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് മൂത്രം ഒഴിക്കുമ്പോൾ അവർക്ക് ബ്ലഡ് പാസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു ചാൻസസ് ഉണ്ട് ഇത് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ലക്ഷണമായിട്ടും നമുക്ക് പറയാം അപ്പൊ ഇത്തരം ലക്ഷണങ്ങളാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഓരോ പേഷ്യൻസും പറയുന്നത് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് വരാന് ഒരുപാട് കാരണങ്ങളുണ്ട് പ്രധാനമായിട്ടും അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ ഈ കോളൈ ക്ലപ്സി അല്ല പോലത്തെ ബാക്ടീരിയാസിൻ്റെ എക്സ്ട്രാ ഗ്രോത്ത് കാരണമാണ് ഈ ഇൻഫെക്ഷൻസ് വരുന്നത് അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള ആ യൂറിനറി ട്രാക്റ്റ് യുറേറ്റർ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ യുറേറ്ററിൻ്റെ അകത്തൊക്കെ ഈ ബാക്ടീരിയൽ കോളനൈസേഷൻ സംഭവിക്കുന്നു അല്ലെങ്കിൽ ഈ കോളൈ അല്ലെങ്കിൽ ക്ലബ്സിയ പോലത്തെ ബാക്ടീരിയാസിൻ്റെ ഒരു കോളനി അവിടെ ഡെവലപ്പ് ചെയ്യുന്നു അതുമൂലം നമുക്കവിടെ യൂറിൻ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നു അർജൻസി ഉണ്ടാവുന്നു അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ ഒരു പെയിൻ ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം യു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ ആണ് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു പിന്നെ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഷോർട്ട് യൂറേത്ര അതായത് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആ ഒരു യൂറേത്രൻ്റെ സൈസ് വളരെ ചെറുതായത് കൊണ്ട് തന്നെ അതൊരു കാരണമായിട്ട് നമുക്ക് പറയാം രണ്ടാമതായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ആനസ് റീജിയണും ഈ ഒരു യൂറേത്രീം നല്ല സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വയ ക്ലോസ്ലി അറ്റാച്ച്ഡ് ആണ് അപ്പം പെട്ടെന്ന് ചിലപ്പം ആനസ് റീജിയനിൽ നിന്ന് ഇൻഫെക്ഷനൊക്കെ നമുക്ക് യൂറേത്രയിലേക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മൾ വാട്ടർ ഇൻടേക്ക് അതായത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് ഡെയിലി നമ്മൾ നമ്മളെ വെയ്റ്റിനനുസരിച്ച് ഒരു ട്വൻറ്റി ഫൈവ് കെ ജി ഉള്ള ഒരാളാണെങ്കിൽ ഒരു നാല് ഗ്ലാസ് അല്ലെങ്കിൽ വൺ ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് അതായത് നമ്മളെ വെയ്റ്റിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ഡെയിലി ഒരു യൂറിനറി ഔട്ട്പുട്ട് ഒരു വൺ ടു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ് അപ്പം യൂറിനറി ഔട്ട്പുട്ട് എത്രയാണോ അതിനനുസരിച്ചും നമ്മളെ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതാണ് അപ്പം വാട്ടർ ഇൻടേക്ക് റിഡ്യൂസ് ആയി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതാണ് ഒരു തേർഡ് കോസ് അല്ലെങ്കിൽ ഫോർത്ത് കോസ് ആയിട്ട് നമുക്ക് പറയാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശേഷി ഇല്ലെങ്കിൽ ലെസ് ഇമ്യൂണൈസ്ഡ് ആണെങ്കിലും ഇൻഫെക്ഷൻസ് വരാം അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് മാത്രമല്ല റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ മറ്റ് സ്കിൻ ഡിസീസും ഒക്കെ ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ പ്രതിരോധ ശേഷി കുറവാണെങ്കിലും ഇൻഫെക്ഷൻ വരും പിന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് എന്തെങ്കിലും മെഡിക്കേഷൻസ് അതായത് കിഡ്നി ഫെയിലറിനോ അല്ലെങ്കിൽ എന്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള ചില ടാബ്ലെറ്റ്സ് ഒക്കെ നമ്മൾ കൂടുതലായിട്ട് ഒക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും ഇൻഫെക്ഷൻസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാഷിംഗ് പ്രൊസീജിയർ അതായത് നമ്മൾ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അമിതമായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് അവിടെ നഷ്ടപ്പെടും അല്ലെങ്കിൽ ആ ബാക്ടീരിയസ് അവിടെ വാഷ് ഔട്ട് ഔട്ടായിപ്പോകും അപ്പോൾ അവിടുത്തെ പി എച്ച് എല്ലാം ഒരു ലോ സ്റ്റേജിലോട്ട് പോകും അപ്പോൾ പി എച്ച് വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഒരു ഫ്രണ്ട് ടു ബാക്കിലോട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക ആനസ് റീജിയനിൽ നിന്ന് യുറേത്തർ റീജിയനിലേക്ക് വാഷ് ചെയ്യാതെ പകരം തിരിച്ചു ഒരു ഫ്രണ്ട് ടു ബാക്ക് ആൻഡ് ബാക്കിലോട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കാം ഇതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ ഡയറ്റിലൊക്കെ നമ്മൾ തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഫ്രൈഡ് ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ഓയിലി ഫുഡൊക്കെ എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ യൂറിനറി ഇൻഫെക്ഷൻസും വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞു അപ്പം നമ്മളെ യൂറിനറി ട്രാക്റ്റിൽ നല്ല ഉണ്ട് ഈ നല്ല ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് അവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് വരില്ല പകരം അവിടെ ബാഡ് ബാക്ടീരിയാസ് ആയിട്ടുള്ള ഈ ഒരു ക്ലബ്സി അല്ല അല്ലെങ്കിൽ ഈക്കോളെ പോലത്തെ ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് വരുമ്പാണ് അവിടെ ഇൻഫെക്ഷൻസ് വരുന്നത് അപ്പം നല്ല ബാക്ടീരിയാസിനെ ഉത്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗഡ് ഹെൽത്ത് ആദ്യം ക്ലിയർ ആക്കണം ബിക്കോസ് നമ്മളെ യൂറിനറി ട്രാക്റ്റിൽ ലാക്ടോബാസലസ് പോലത്തെ ഈ ഗുഡ് ബാക്ടീരിയാസ് ഉണ്ട് ഇത് നമ്മളെ ഗഡ് ഗട്ടിലും ഉണ്ട് അതായത് നമ്മളെ ഇൻഡസ്റ്റൈൻസിലും ഈ ലാക്ടോബാസലസ് ഉണ്ട് അപ്പം ഈ ലാക്ടോബാസലസിന്റെ അളവ് നമ്മുടെ ഗഡ് ഹെൽത്തിൽ അല്ലെങ്കിൽ ഗട്ടിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂറിനറി ട്രാക്റ്റിലും ഈ ഒരു ലാക്ടോബാസലസിന്റെ അളവ് കുറയും പകരം അവിടെ എന്ത് ചെയ്യും ബാഡ് ബാക്ടീരിയസ് അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയാസി ഡെവലപ്പ് ചെയ്തിട്ട് ആ ഒരു റീജിയണൊക്കെ കൂടുതൽ കൊളനൈസേഷൻ അവിടെ നടക്കും അപ്പം എന്തെങ്കിലും നമുക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ള സിംറ്റംസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മളെ ഗട്ട് ഹെൽത്ത് ആദ്യം ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ അതായത് ഒരു ആർത്തവ വിരാമത്തിന് ശേഷം മനോപോസസ് സ്റ്റേജ് ഒരു ഫോർട്ടി ഫൈവ് ഏജിന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ബോഡിയിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്ന ഒരു ചാൻസസ് ഉണ്ട് ബിക്കോസ് ഈ ഒരു ഈസ്ട്രജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യൂറിനറി ട്രാക്റ്റിൽ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ബാരിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഇൻഫെക്ഷൻസിനെയൊക്കെ പ്രിവെന്റ് ചെയ്യുന്നത് ഈ ഒരു ഈസ്ട്രജൻ്റെ സഹായത്തോടെയാണ് അപ്പം മെനോപോസ് സ്റ്റേജിലും ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മളെ ഡയറ്റിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മളെ പ്രതിരോധശേഷി വർദ്ധിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം ഇതോടൊപ്പം തന്നെ പ്രഗ്നൻ്റ് ലേഡീസിലും ഈ യൂറിനറി ഇൻഫെക്ഷൻസ് ഉള്ള ചാൻസസ് ഉണ്ട് ബിക്കോസ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം ആ ഒരു ബ്ലാഡർ അല്ലെങ്കിൽ നമ്മളെ യൂറിനറി ബ്ലാഡറിൽ ഒരു എക്സ്ട്രാ പ്രഷർ വരുന്നു ബിക്കോസ് ഓൾറെഡി നമ്മളെ ബോഡിയിൽ കുഞ്ഞിൻ്റെ ഒരു ഗ്രോത്തും ഉണ്ട് പ്ലസ് ആ ഒരു പ്രഷർ കാരണം ബ്ലാഡർ റീജിയണിലേക്ക് ഓവർ പ്രഷർ വരും അത് വരുമ്പോൾ എന്തേലും നമുക്ക് യൂറിനേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നു എന്ന് വെച്ചാൽ പ്രോ പ്രോപ്പറായിട്ട് യൂറിൻ ഫ്ലോ അവിടെ നടക്കാതിരിക്കുന്നു അപ്പോൾ യൂറിൻ എന്തെയും യൂറിനറി ബ്ലാഡറിൽ അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യും അങ്ങനെ ഇൻഫെക്ഷനിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കാൻ പോയാലും അല്ലെങ്കിൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിടിച്ചു നിർത്തുന്നു അല്ലെങ്കിൽ അങ്ങനെ യൂറിനറി ബ്ലാഡറിൽ കെട്ടി നിർത്താനുള്ള ഒരു ചാൻസസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെ അതിന് അതിനെ സഹായിക്കുകയാണെങ്കിൽ ഇൻഫെക്ഷൻസ് ഉള്ള ചാൻസസ് ഉണ്ട് ബിക്കോസ് അവടെ ബാക്ടീരിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ ബാക്ടീരിയൽ കോളൊണൈസേഷൻസ് അവിടെ നടക്കുന്നു അത് കാരണം ഇങ്ങനെത്തെ സിംപ്റ്റംസ് ഒക്കെ ലീഡ് ചെയ്യാൻ ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാ ശ്രമിക്കുക വാട്ടർ ഇൻടേക്ക് ഇൻക്രീസ് ചെയ്യാ ശ്രമിക്കുക നല്ല രീതിയിലുള്ള വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്ര ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനി ഈ ഒരു ഇൻഫെക്ഷൻസ് വന്നേ കഴിഞ്ഞാൽ മെയിൻലി ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറിൻ ടെസ്റ്റ് ആണ് യൂറിൻ അനാലിസിസ് ആണ് അതിൻ്റെ അകത്ത് നമ്മൾ യൂറിൻ്റെ പി എച്ച് അല്ലെങ്കിൽ സ്പെസിഫിക് ഗ്രാവിറ്റി അതിൻ്റെ കളറ് അല്ലെങ്കിൽ ബാക്ടീരിയൽ പ്രസൻ്റ് ആണോ പസൽസ് ഉണ്ടോ എപ്പിത്തീലിയൽ സെൽസ് ആണോ എന്തൊക്കെ ഉണ്ട് നോക്കി അതിലറിയാൻ സഹായിക്കും പസൽസ് ഹൈ ആണെങ്കിലും പസൽസ് എന്ന് പറയുമ്പോൾ ഒരു വൺ ടു ടു എച്ച് പി എഫ് ഒ പാടുള്ളൂ അതൊരു ഫൈവ് ടു ടെൻ ഒക്കെ ആണെങ്കിൽ അത്രയും ഇൻഫെക്റ്റഡ് ആയെന്ന് മനസ്സിലാക്കാം ഇപ്പം ബാക്ടീരിയ ആണെങ്കിൽ അതിൻ്റെ നേരെ എഴുതി കാണിക്കും അത് പ്രസൻറ്റ് അല്ലെങ്കിൽ നിൽ എന്നൊക്കെ എഴുതി കാണിക്കും ബാക്ടീരിയ ആണെങ്കിൽ അവിടെ ഒരു ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയി എന്ന് അറിയാൻ സഹായിക്കും ഇനിയിപ്പോൾ ആർ ബി സി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ യൂറിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് രക്തം കണ്ടുവന്ന് വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ചാർട്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു യൂറിൻ അനാലിസിൻ്റെ അകത്ത് ആർ ബിസിൻ്റെ നേരെ ആർ ബി സി പ്രസൻറ്റ് എന്നൊക്കെ കാണിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇനിയി ഇതാണ് യൂറിൻ അനാലിസിസ് ഇൻഫെക്റ്റഡ് ആണോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് അറിയാൻ സഹായിക്കുന്നു മറ്റൊന്നാണ് യൂറിൻ കൾച്ചർ എന്ന് പറയും യൂറിൻ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബാക്ടീരിയ ആണോ അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളത് അല്ലെ ഏത് ബാക്ടീരിയ കൊണ്ടാണ് ആ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത് എന്ന് അറിയാൻ സഹായിക്കുന്നതാണ് ഈ യൂറിൻ കൾച്ചർ ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ബ്ലാഡർ ഡിഫോമിറ്റിയോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഡിഫോമിറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഫോമിറ്റി കാരണമാണ് ഈ ഇൻഫെക്ഷൻ വരുന്നതെങ്കിൽ അവിടെ നമുക്കൊരു സ്കാനിങ് എടുക്കാം അൾട്രാസോണോഗ്രഫി കഴിഞ്ഞാൽ വയറിന്റെ ഒരു സ്കാനിങ് എടുത്തുകഴിഞ്ഞാൽ അവിടെ നമുക്ക് യൂറിനറി ബ്ലാഡറിന്റെ ഫങ്ഷനിങ് കറക്റ്റ് ആണോ എന്നറിയാൻ സഹായിക്കുന്നതാണ് അപ്പം ഈ മൂന്ന് ടെസ്റ്റിലൂടെയാണ് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് എത്രത്തോളം ആണ് അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആണോ എന്ന് അറിയാൻ സഹായിക്കുന്നത് ഈ യു ടി ഐ തന്നെ അപ്പർ യു ടി എ ഉണ്ട് ലോവർ യു ടി എ ഉണ്ട് അപ്പർ യു ടി എന്ന് പറയുമ്പം അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ് ബിക്കോസ് അപ്പർ എന്ന് പറയുമ്പം യൂറിനറി നമ്മളെ യൂറിനറി ബ്ലാഡറിന് മേളോട്ടാണ് അതായത് കിഡ്നി യൂറേറ്റർ ആണ് അവിടെ അഫക്റ്റഡ് ആയിട്ടുള്ളത് യൂറിൻ അവിടെ പ്രോപ്പറായിട്ട് നടക്ക ഫ്ലോ കറക്റ്റ് ആവുന്നില്ല പകരം അവിടെ എന്ത് ചെയ്യും അത് ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അവിടെ എന്ത് ചെയ്യും ഇൻഫെക്ഷൻ വരും പൈലോനഫ്രൈറ്റിസ് അല്ലെങ്കിൽ അപ്സിസ് പോലത്തെ ഇൻഫെക്ഷൻസിലേക്ക് ലീഡ് ചെയ്യും അതാണ് അവിടെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് അതാണ് അപ്പർ യു ടി എയിൽ വരുന്നത് മറ്റൊന്നാണ് ലോവർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ലോവർ യു ടി എന്ന് പറയും ലോവർ യു ടി എന്ന് പറയുമ്പം ഇവിടെ യൂറിനറി ബ്ലാഡറും ഇൻഫെക്റ്റഡ് ഇൻഫെക്റ്റഡായിട്ടുള്ള ഇത് അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ല ഇത് കോംപ്ലിക്കേഷൻസ് ഇല്ലാത്തതാണ് ഇവിടെ ജസ്റ്റ് ഇങ്ങനത്തെ പറഞ്ഞിട്ടുള്ള സിംറ്റംസ് ആയിട്ടോ കാണിക്കുള്ളൂ മറ്റേ ഒരു കേസില് സിംറ്റംസ് ഉണ്ടാവില്ല പക്ഷെ ഈ ഒരു യു ലോവർ യു ടി എയിലാണ് ഇത്തരം ഫീവറും അല്ലെങ്കിൽ ഷിവറിംഗും ചിൽസും അല്ലെങ്കിൽ ബേണിംഗ് പെയിനും ഈ ഒരു വീക്ക്നെസ്സും ഒക്കെ അനുഭവപ്പെടുന്നത് അപ്പം എന്താണോ നമ്മളെ റൂട്ട് കോസ് നമ്മൾ വെള്ളം കുടിക്കാത്തതാണോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ വന്നിട്ടുള്ളത് നോക്കിയിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് നമ്മളതിന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് അപ്പം നമ്മളെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഇൻടേക്ക് പ്രധാനമായിട്ടും വാട്ടർ റെഡ്യൂസ് ആയി കഴിഞ്ഞാലാണ് ഇത് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു അപ്പം നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ചൂട് സീസണിലൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നമ്മൾ അപ്പം ചെയ്യണം ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി നമുക്ക് രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ ഈവനിങ് ആയാലും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കാം അതും തിളപ്പിച്ചാറി വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക പുറത്തുനിന്നുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലത്തെ കൊക്കോകോളോ പെപ്സിയൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പിന്നെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുന്നതാണ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച് മൊസമ്പി നാരങ്ങയൊക്കെ അതായത് ഹൈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം അതോടൊപ്പം തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഫാസ്റ്റിങ് ചെയ്യുന്നതും നല്ലതാണ് ഇന്റർമീഡിയൻ ഫാസ്റ്റിങ് എടുത്തു കഴിഞ്ഞാൽ ഇത്തരം ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഫാസ്റ്റിങ്ങിലൂടെ തന്നെ നമുക്ക് ഇൻഫെക്ഷൻ മാത്രമല്ല മറ്റെന്തെങ്കിലും എക്സസ് കലോറി അല്ലെങ്കിൽ എക്സസ് ഫാറ്റ് കാരണം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഫാറ്റി ലിവർ ഫൈബ്രോയിഡ് പി സി ഒ ഡി കേസൊക്കെ ഉണ്ടെങ്കിലും അതും റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഇൻ്റർമീഡിയൻ ഫാസ്റ്റിങ്ങിലൂടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റിൽ ആപ്പിൾ സിഡർ വിനഗർ നമ്മളെ ഡയറ്റിൽ ഡെയിലി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് അതേപോലെ തന്നെ പ്രോബയോട്ടിക്സ് ഫുഡ് ഐറ്റംസ് എടുക്കുക തൈര് മോര് അച്ചാർ പഴങ്കഞ്ഞി ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആവും ഗട്ട് ഹെൽത്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ നല്ല ബാക്ടീരിയാസ് യൂറിനറി ട്രാക്റ്റിലും ഗട്ടിലും ഡെവലപ്പ് ചെയ്യാനുള്ള സഹായിക്കും അപ്പോൾ എന്തെയ്യും ഇൻഫെക്ഷൻസ് അവിടെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ നല്ല രീതിയിൽ ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ലെങ്കിൽ ആ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ തന്നെ യൂറിനേറ്റ് ചെയ്യുക പകരം അത് പിടിച്ചു നിർത്താതെ നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ യൂറിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു പാറ്റേൺ നമ്മളെ ലൈഫിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഹൈ ഷുഗർ കണ്ടന്റ് എടുക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ഈ ഹൈ ഫോസ് അല്ലെങ്കിൽ ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ ഗുഡ് ബാക്ടീരിയാസ് പോയിട്ട് അവിടെ ബാഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ആണ് ഉണ്ടാകുന്നത് അത് ലീഡ് ടു ഫാറ്റി ലിവറും പി സി ഒ ഡി പോലത്തെ പ്രശ്നങ്ങളൊക്കെ ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ലോ ഷുഗർ ഡയറ്റ് ഫോളോ ചെയ്യുക പ്ലസ് ഒരു ഹൈ പ്രോട്ടീന് അല്ലെങ്കിൽ ഹൈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈല് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഇൻഫെക്ഷൻസൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്